ചേച്ചി, ചേച്ചിയുടെ പേരെന്താണ്?
എൻ്റെ പേര് മറിയ.
മറിയം.
മറിയം ചേച്ചിയാണ്. ചേച്ചി എത്ര നാളായിട്ട് അമ്മയുടെ കൂടെ സഹായിക്കാനായിട്ട് നിൽക്കുന്നത്?
ആ, നമ്മുടെ കൂട്ടത്തിൽ തന്നെ.
ഒരു അഞ്ച് വർഷത്തിലേറെയായി.
അമ്മച്ചി, അമ്മച്ചിയുടെ പേരെന്താണ്?
ഇതൊരു പാലമ്മ.
പാലമ്മ. ഈ ഉണക്കമീൻ ഉണക്കാൻ തുടങ്ങി എത്ര കാലായി?
ഉണക്കമീൻ ഉണക്കായിപ്പോ ഞാൻ ഒരു അഞ്ചു വർഷം വരും.
അഞ്ചു വർഷമായി. അപ്പൊ ഈ മീനൊക്കെ എവിടെ നിന്നാണ് വാങ്ങുന്നത്?
പള്ളഞ്ഞ മാർക്കറ്റ് കടപ്പുറത്തുനിന്ന്.
ഇല്ല, അതുകൊണ്ട് മീൻ ലാഭത്തിൽ നമ്മുടെ കരുമടിയിലൊക്കെ കയറുമ്പോൾ വാങ്ങല്ലേ?
ആ,
അപ്പൊ ഇത് വാങ്ങിച്ചതിന് ശേഷം ആദ്യമായിട്ട് ഈ കരുവാടിന് വേണ്ടിയിട്ടുള്ള മീൻ എന്താണ് ചെയ്യുന്നത്? ആദ്യമായിട്ട്
കരുവാടിന്റെ മീന്.
ആദ്യമായിട്ട് എന്താണ് ചെയ്യുന്നത്? മീൻ ഇപ്പം അമ്മച്ചിയുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞു.
ആ,
അപ്പൊ എന്താണ് ആദ്യത്തെ ഒരു ഘട്ടം എന്ന് പറയുന്നത്?
ആദ്യത്തെ ഒരു വട്ടം രണ്ട് വെള്ളം വൃത്തിയായിട്ട് കഴുകും.
നന്നായിട്ട് കഴുകും. ആ, രണ്ട് പ്രാവശ്യം വെള്ളത്തിൽ കഴുകും. അതിനുശേഷം എന്താണ് ചെയ്യുന്നത്?
മാലിൽ വാരി പടപ്പിൽ വാരി അങ്ങ് വീശി.
ആ, ഈ മാലെന്ന് പറയുന്ന ഈ സംഭവം വിരിച്ച് അതിലോട്ട് എടുത്ത് വിതറിയിടും അല്ലേ?
ആ ആ ആ വിതറി ഇട്ടിട്ട് പിന്നെ ഉച്ചയാവുമ്പോൾ അതിനെ ഒരു മറപ്പ് മറിച്ച് പിന്നെ ഉണക്കും.
ആ ആ ആ അപ്പൊ ഈ നെത്തോലി മീനാണെങ്കിൽ എത്ര ദിവസത്തെ ഉണക്ക്?
രണ്ട് ദിവസത്തെ നല്ല വെയിലുണ്ടെങ്കിൽ രണ്ട് ദിവസത്തെ ഉണക്ക് വേണം വൃത്തിയായിട്ട്.
രണ്ട് ദിവസത്തെ ഉണക്ക്. ആ, രണ്ട് ദിവസത്തെ ഉണക്ക് വേണ്ടി വരും അല്ലേ? അപ്പൊ മറ്റു മീനുകളാണെങ്കിൽ മാക്സിമം എത്ര ദിവസം വരെ വേണ്ടി വരും ഉണ ഉണക്ക് നല്ല ഉണക്ക് കിട്ടാൻ? ആ ആ
അയിലയാണെങ്കിൽ ഒറ്റ ദിവസം. അത് ഉപ്പിൽ വച്ചിരുന്ന് ഉപ്പിലിരുന്ന് നന്നായി ഉണങ്ങണം.
ആ ഉണങ്ങണം. അതിനുശേഷമാണ് ആ
ഒരാഴ്ചയെങ്കിലും ഉപ്പിലിരിക്കണം. അതിനുശേഷം കഴുകി ഇതേപോലെ വൃത്തിയായിട്ട് കഴുകി അത് ഒറ്റ ദിവസത്തിലെടുക്കും.
ആ ഒരു ദിവസത്തെ ഉണക്ക് മതിയാവും അല്ലേ?
വാ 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 അതേപോലെ വാളയം,
അപ്പൊ വാളമീൻ. ആ അമ്മച്ചി പ്രധാനമായിട്ട് ഏതൊക്കെ മീനുകളാണ് ഇത് ഉണക്കാനായിട്ട് എടുക്കുന്നത്?
നൊത്തോലി, വാള, അയില, ഇതാണ്.
ആ ആ അയില, ഇത് മൂന്നും.
ചൂരയെടുക്കും.
ആ ചൂരയും എടുക്കും. അപ്പോഴേ നമുക്ക് ഈ വെളിയിൽ നിന്ന് വരുന്ന ആളുകളൊക്കെ ഈ സാധനം എങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്, വിൽക്കുന്നത് എങ്ങനെയാണിത്?
വിൽക്കണ എങ്ങനെയാന്ന് വെച്ചാൽ നമുക്ക് ഒരു ബോൾസിന് ഇരുന്നൂറ് രൂപ തരും മക്കളെ കൂലി.
ആ, ഒരു ബോക്സിന് ഇരുന്നൂറ് രൂപയാണ്.
ഒരു ബോൾസിന് നൊത്തോലി മീൻ.
ഇത് നെത്തോലി മീനാണോ? മറ്റു മീനുകളാണെങ്കിലോ
വാളയാണെങ്കിൽ അഞ്ഞൂറ് രൂപ തരും.
അഞ്ഞൂറ് രൂപ.
കീറി ഉണക്കി ഉപ്പിൽ വെച്ച് കഴുകി ഉണക്കി കൊടുത്ത.
ആ കൊടുത്ത അതെങ്ങനെ എണ്ണത്തിനാണോ കൊടുക്കുന്നത്?
ഇല്ല, ബോൾസിന് അഞ്ഞൂറ് രൂപ.
ബോക്സ് കണക്കിനാണ് കൊടുക്കുന്നത്. അപ്പൊ കെ ജിക്ക് കിലോയ്ക്ക് തൂക്കിയൊന്നും കൊടുക്കത്തില്ല.
ആ ആ ഇല്ല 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 ഇല്ല.
ഇവിടെ വന്ന ആളുകൾ വാങ്ങുമോ ഈ മീൻ?
ഇവിടെയും വരെ അവിടെ കൊണ്ട കൊടുക്കാൻ പറഞ്ഞാൽ അവിടെ കൊണ്ടുപോയി കൊടുക്കും അവരുടെ വീട്ടിൽ.
ആ, അവർ പറയുന്ന സ്ഥലത്ത് നമ്മൾ എത്തിച്ചു കൊടുക്കല്ലേ?
ആ ആ ആ
അപ്പൊ അമ്മച്ചിയുടെ കരുവാടല്ലേ അതാണ് ഉണക്കാനായിട്ട് ഇട്ടിരിക്കുന്നത് അല്ലേ?
ഞങ്ങൾ നാല് പേരുണ്ട് മക്കളെ.
നാല് പേരുണ്ടല്ലേ?
ആ
ഓക്കെ അമ്മച്ചി. നമ്മുടെ അമ്മച്ചിയെ ഏതാണ്ട് ഉണക്കാനായിട്ട് ഇട്ടിരിക്കുന്ന കരുവാടുണ്ട്. ഇത് നെത്തോലി മീനാണ്. മാലൊക്കെ വിരിച്ച് അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്. മാലൊക്കെ സെറ്റ് ചെയ്താണ് ഇരിക്കുന്നത്. കാക്കയൊക്കെ വന്ന് എടുക്കാതിരിക്കാനാണ് ഇതിന്റെ പുറത്തൂടെ മാലൊക്കെ ഇട്ടിരിക്കുന്നത്. കാണുന്നുണ്ട്. അമ്മച്ചി പറഞ്ഞതെന്ന് പറഞ്ഞാൽ രണ്ട് ദിവസത്തെ ഉണക്ക് വേണ്ടി വരുമെന്നാണ് പറയുന്നത്.
നല്ല വൃത്തിയായിട്ട് വേണം മക്കളെ, വെയിലുണ്ടെങ്കിൽ.
നല്ല വൃത്തിയായിട്ട് വെയിലുണ്ടെങ്കിൽ രണ്ട് ദിവസം വേണ്ടി വരും.
ഞാൻ ഇനിയും പറയാൻ പോകുന്ന കാര്യമാണ് നമ്മുടെ കൂട്ടുകാർ വീഡിയോ കാണുന്നവർ ശ്രദ്ധിക്കേണ്ടത്.
അപ്പോൾ
അമ്മച്ചിയും അമ്മച്ചിയുടെ മോളും പറഞ്ഞ കാര്യത്തിൽ ചെറിയൊരു തിരുത്തുണ്ട്. ഇവർ ഈ ഹോൾസെയിലോ റീറ്റെയിലോ ഉണക്കമീൻ കൊടുക്കുന്ന ആൾക്കാരല്ല, അതിന് വേറെ ആൾക്കാരെ കൊണ്ട്. പക്ഷെ ഇവർ ചെയ്യുന്ന എന്താന്ന് പറഞ്ഞാൽ, നിങ്ങൾ വീഡിയോ കാണുന്ന ആരെങ്കിലും ഹോൾസെയിലോ റീറ്റെയിലോ ആയിട്ട് ഉണക്കമീൻ കച്ചവടക്കാരാണെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ഇവർ ഡെയിലി ഉള്ള മീനിൻ്റെ റേറ്റും കാര്യങ്ങളും നിങ്ങളെ വിളിച്ചറിയിക്കും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചു പറയുക, അമ്മച്ചി ഒരു അഞ്ച് ബോക്സ് നെത്തോലിയോ വാളയോ ചൂരയോ അയലയോ എടുക്കുക, എടുത്ത് ഇതുപോലെ സൂപ്പറായിട്ട് ഉണക്കി ഞങ്ങൾക്ക് തരുക എന്ന് പറഞ്ഞാൽ ഇവർ തന്നെ കാശ് കൊടുത്ത ആ മീൻ വാങ്ങി അതിനെ ക്ലിയറായിട്ട് ഉണക്കി നിങ്ങളുടെ കയ്യിലെത്തിക്കും. നിങ്ങൾക്ക് വണ്ടിയുണ്ടെങ്കിൽ നിങ്ങളുടെ വണ്ടി ഇവിടെ വന്ന് എടുത്തുകൊണ്ട് പോകാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന സ്ഥലത്ത് ഈ ഉണക്കമീൻ എത്തിച്ചു തരും. ഇതാണ് ഇവർ ചെയ്യുന്ന ജോലി കേട്ടോ. അപ്പോൾ നേരത്തെ അമ്മച്ചി പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഓരോ ബോക്സ് ഇങ്ങനെ നമ്മൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത്ര വെച്ച് കാശ് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് തെറ്റിദ്ധരിക്കാനായിട്ട് സാധ്യത കൂടുതലാണ്. നിങ്ങൾക്ക് ഇതുപോലെ ഉണക്കമീൻ എടുത്ത് ഉണക്കി നിങ്ങളുടെ കയ്യിൽ എത്തിക്കണമെങ്കിൽ ദാ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വളരെ വിശ്വാസപൂർവ്വം നിങ്ങൾക്ക് ഈ ഉണക്കമീൻ എത്തിച്ചു തരും.